ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കാം. ദുർമോഹങ്ങളെ നേരിടാനുള്ള മാർഗങ്ങൾ എന്താ നോക്കിയാലോ. പഴയ മനുഷ്യനെ ഭരിക്കുന്നത് അയാളുടെ ദുർമോഹങ്ങളാണ്. അയാൾക്ക് അയാളുടെ ദുർമോഹങ്ങളെ വേണ്ടതുപോലെ നിയന്ത്രിച്ച് കീഴ്പ്പെടുത്തി ജീവിക്കുവാൻ കഴിയുന്നില്ല. ദുർമോഹങ്ങളാൽ നയിക്കപ്പെടുന്നവരെ കലഹപ്രിയരായ ജനം എന്ന് ബൈബിളിൽ വിളിക്കുകയുണ്ട്. ദുർമോഹങ്ങൾ മനസ്സിൽ കയറിയാൽ മനസ്സിലൊരു ആഭ്യന്തര കലഹം ആരംഭിക്കുന്നു. ആ കലഹത്തിൽ നിനക്ക് വിജയിയായി മാറാം, നിനക്ക് തോൽക്കാനും പറ്റും. അത് നീയാണ് തീരുമാനിക്കുക. നീ അതിനാൽ സങ്കീർത്തകൻ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കുക. കലഹപ്രിയരായ ജനങ്ങളെ അങ്ങ് ചിതറിക്കണമേ. എന്റെ ഹൃദയത്തിലും മനസ്സിലും കുടികൊള്ളുന്ന ദുർമോഹങ്ങളെ ഈശോയെ അങ്ങ് ചിതറിച്ച് കളയണമേ. നിന്റെ ഏറ്റവും വലിയ ആനന്ദം ദൈവം നിന്റെ സർവസ്വമായി തീർന്നു എന്നതിലായിരിക്കണം. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, എന്റെ സർവസ്വമേ എന്ന് പറയുമ്പോൾ നിന്റെ ഹൃദയം ആനന്ദത്താൽ നിറയുന്ന അനുഭവമാണ് നീ നിന്റെ ലക്ഷ്യമായി വെക്കേണ്ടത്. ദൈവം നിന്റെ എല്ലാമായി മാറുന്നതിന് തടസ്സം നിൽക്കുന്നത് സൃഷ്ടികളോട് നിന്റെ പാപകരമായ സ്നേഹമാണ്. സൃഷ്ടികളോട് നിനക്ക് ക്രമരഹിതമായ സ്നേഹം ഉണ്ടാകുന്നത് നിന്റെ ദുർമോഹങ്ങളാണ്. ദുർമോഹങ്ങളാൽ നയിക്കപ്പെടുന്ന മനുഷ്യനെ പഴയ മനുഷ്യനെന്നാണ് ബൈബിൾ വിളിക്കുക. ദേഷ്യം, വെറുപ്പ്, വൈരാഗ്യം, മദ്യപാനം തുടങ്ങിയ തിന്മകളുള്ള മനുഷ്യൻ പുതിയ മനുഷ്യൻ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളായ സ്നേഹം, സന്തോഷം, സമാധാനം, ആത്മസംയമനം, അനുസരണം ഇങ്ങനെയുള്ള സ്വർഗീയ ഗുണങ്ങളുള്ള വ്യക്തിയാണ്. ഇതിനായി നീ ചെയ്യേണ്ട പല കാര്യങ്ങളുമുണ്ട്. ഒന്നാമതായി നിന്റെ പഞ്ചേന്ദ്രിയങ്ങളെ നീ നിയന്ത്രിക്കുക. രണ്ടാമതായി നിന്റെ ഹൃദയവികാരങ്ങളെ നിയന്ത്രിക്കുക. മൂന്നാമതായി നിന്റെ ചിന്തയെ നീ കാടുകയറാൻ വിട്ടുകൊടുക്കരുത്. നാലാമതായി നിന്റെ ശരീരത്തെ നീ കീഴടക്കുക. അങ്ങനെ ദൈവം അനുഗ്രഹിക്കാത്ത എല്ലാവിധ സന്തോഷങ്ങളും പരിത്യജിച്ചാൽ നിനക്ക് ക്രമേണ കലഹപ്രിയരായ ജനങ്ങളെ, അതായത് ദുർമോഹങ്ങളെ നിന്നിൽ നിന്ന് നീക്കിക്കളയാൻ സാധിക്കും. തീർച്ചയായും പരിശുദ്ധാത്മാവ് ഇതിനായി നിന്നെ സഹായിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. എന്റെ ദൈവമേ, എന്റെ സർവസ്വമേ എന്ന് വിശ്വാസത്തോടും ഭക്തിയോടും കൂടെ ഞാൻ അങ്ങയെ വിളിക്കുമ്പോൾ എന്റെ ഹൃദയത്തിൽ ദൈവസ്നേഹത്തിന്റെ കൃപ നിറയുവാൻ അങ്ങ് ഇടയാക്കണമേ. ദുർമോഹങ്ങളെ നേരിടാനുള്ള മാർഗങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.